ഇന്നൊരു സുഹൃത്തിൻ്റെ കഥയാണ് പറയാനുള്ളത്. 50 വയസ്സായിട്ടുള്ള അദ്ദേഹത്തെ പരിചയപ്പെടുന്നത് ഒരു പരിപാടിയുടെ ഇടയിൽ വെച്ചിട്ടാണ്. ഞങ്ങളുടെ നാട്ടിൽ 14 എന്ന് പറയും, മുടികളയിൽ 14 എന്നൊക്കെ പറയും. ഒരു കുട്ടി ഉണ്ടായിക്കഴിഞ്ഞാൽ 14-ാമത്തെ ദിവസം അവരെന്ത് ചെയ്യും, കുട്ടിയുടെ മുടി കളയും. അപ്പോൾ ചെറിയ രൂപത്തിൽ ഒരു ചെറിയ പാർട്ടിയൊക്കെ ഉണ്ടാവും. രാവിലെയാണ് പൊതുവേ അത് ഉണ്ടാവുക. അങ്ങനെ ആ പരിപാടിയുടെ ഇടയിൽ ഞാൻ അന്ന് ഫുള്ള് രാവിലെ പരിപാടി ആയതുകൊണ്ട് ഞങ്ങൾ ഡോക്ടർമാർക്ക് എന്താ പറഞ്ഞാൽ പൊതുവെ പരിപാടികൾക്കൊന്നും എത്താൻ പറ്റില്ല. ഈ രാവിലെ പരിപാടിയാകുമ്പോൾ വലിയ സന്തോഷമാണ്. കാരണം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ അതിന് സുഖമായിട്ട് എത്താൻ കഴിയും, അത് കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിച്ചിട്ട് അങ്ങനെ പോവാലോ എന്നുള്ളത്. ഞാനന്ന് നല്ല ഹാപ്പി ആയിരുന്നു. പൊതുവേ പരിപാടികളൊക്കെ മിസ്സാവണം, എനിക്ക് കുടുംബക്കാരെയും നാട്ടുകാരെയും വീട്ടുകാരെയും ഒക്കെ കാണാൻ പറ്റുമല്ലോ, അവരോടൊക്കെ വർത്തമാനം പറയാൻ പറ്റുമല്ലോ എന്നുള്ളത്. അങ്ങനെ വർത്തമാനമൊക്കെ പറയണതിൻ്റെ ഇടയിൽ പറഞ്ഞു, ഒരാളിനോട് പറഞ്ഞു, ബാസിൽ ഡോക്ടർ എനിക്കൊന്ന് കാണണം, നിങ്ങളെ വീഡിയോ ഒക്കെ കാണലുണ്ട്, എനിക്കൊരു കാര്യം സംസാരിക്കാനാണ് എന്നുള്ളത് പറഞ്ഞു. അങ്ങനെ വളരെ പ്രയാസത്തിലാണ് എന്നുള്ളത് എനിക്ക് മനസ്സിലായി. അദ്ദേഹത്തിൻ്റെ അനുവാദത്തോടു കൂടിയാണ് ഇന്ന് ഈ കാര്യങ്ങൾ പറയുന്നത്. കാരണം ഇതൊരു 10 മാസം മുമ്പ് നടന്ന സംഭവം. പിന്നീട് ഞങ്ങൾ നല്ല സുഹൃത്തുക്കളായി. അദ്ദേഹത്തിന് malabandham എന്നുള്ള പ്രശ്നം കൊണ്ടാണ് കഷ്ടപ്പെട്ടീനെ. ഇത് പൂർണ്ണമായിട്ട് ഒരു മരുന്നും ഇല്ലാതെ മാറ്റിയെടുത്തു. അതുകൊണ്ട് തന്നെ ആ കഥ നിങ്ങളറിയൽ നിർബന്ധമാണ്. അദ്ദേഹത്തിൻ്റെ പ്രൈവസിയെ 100% മാനിച്ച് അദ്ദേഹത്തിൻ്റെ തന്നെ അനുവാദത്തോടു കൂടി ആ കഥ പറഞ്ഞുതരാം. അയാൾ പറഞ്ഞു, നിൻ്റെ മുടിയളീച്ചലാണ്, അപ്പോൾ എൻ്റെ പെങ്ങളെ കുട്ടി ആണ് ഇത്, എനിക്ക് ഒന്നും ഇരിക്കപ്പൊറുതി കിട്ടുന്നില്ല. എന്താ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ ബാത്റൂമിലേക്ക് പോകാനുള്ള പരവേശമാണ്. ഒരു 10 മണി വരെ ഇതുണ്ടാവും. ജീവിതത്തിൽ എന്ത് സൗഭാഗ്യം ഉണ്ടായിട്ട് എന്താ, വയറ്റുന്ന് നേരെ പോകണില്ല. ഇതില്ലാതെ ഞാൻ എൻ്റെ ബിസിനസ് സ്ഥാപനത്തേക്ക് പോയാൽ ഗ്യാസ് പോവും, സ്റ്റാഫിനൊക്കെ അറിയാം ഞാനാണ് ഗ്യാസ് വിട്ടത് എന്നുള്ളത്. ആ ഏസിൻ്റെ ഉള്ളിൽ ആകെ മണപ്പിക്കും. ആ ഒരു ദിവസം മുഴുവൻ ഒരു പൊറുതിയട, ഒരു തരം തലവേദന, ഒരു തരം മുറക്കല്ലായി, വയറിനൊരു കമ്പനം, ഏമ്പക്കം, തിന്നാൻ രുചിയില്ല, ഒരു തരം ടെൻഷൻ, മുട്ടുന്നുണ്ടാവും എന്നാൽ പോരൂല. ആ ദിവസം അങ്ങോട്ട് പോയി കിട്ടും. വയറ്റുന്നോവാതെ 5 6 ഒക്കെ ദിവസമാണ് നിൽക്കുന്നത് എന്നുള്ളത്. പണ്ടൊക്കെ ഞാനിത് കേൾക്കുകയാണെങ്കിൽ ഇത് ശരിയാണോ, വയറ്റുന്ന് പോയിട്ടില്ലെങ്കിൽ ഇത്ര ടെൻഷൻ ഉണ്ടാവുമോ എന്നാലോചിച്ചിരുന്നു. പക്ഷെ നിരവധി പേരെ ഇതുമായി ബന്ധപ്പെട്ട് കാണുന്നത് കൊണ്ടും, പ്രത്യേകിച്ച് ഒരു 3-4 വർഷം മുമ്പ് ഇതുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ചെയ്തിരുന്നു. അതിനുശേഷം ഒരുപാട് പേഷ്യൻസിനായിട്ട് ഡീൽ ചെയ്യാൻ കഴിഞ്ഞപ്പോഴാണ് ഇതൊരു വലിയ രോഗമാണ് എന്നുള്ളത് മനസ്സിലാക്കിയത്. ഈ രോഗി എന്നോടെന്നും പറഞ്ഞു, ഡോക്ടറെ വെട്ട് തടുത്താലും മുട്ട് തടുക്കൂല എന്നുള്ളതാണ്. പക്ഷേ എനിക്ക് മുട്ടിയിട്ടല്ല ഇടങ്ങാറ്, മുട്ടായിട്ടാണ് ഇടങ്ങാറ്. അതൊരു രോഗമാണ്, അത് നിങ്ങൾ വീഡിയോയിൽ പറയണം കേട്ടോ. ഞാൻ നേരത്തെയൊക്കെ നിങ്ങളോട് പറഞ്ഞു, വീഡിയോ ചെയ്യുമ്പോൾ എപ്പോഴും പരാതികളാണ്. സാധാരണക്കാരന് മനസ്സിലാവുന്ന രൂപത്തിലാണ് ഞാൻ വീഡിയോ ചെയ്യുക. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഡോക്ടർമാരടക്കമുള്ള ആളുകൾ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് പറയലുണ്ട്, ഇങ്ങനെയൊക്കെ വീഡിയോ ചെയ്യാൻ പറ്റുമോ, ഇതൊക്കെ പറയാൻ പറ്റുമോ എന്നുള്ളത്. ഞാൻ അവരോടൊക്കെ ഒന്നേ പറയുന്നുള്ളൂ, മനുഷ്യന്മാർക്ക് മനസ്സിലാവാനാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ താഴെയുള്ള കമൻറ്റുകളൊന്നും ശ്രദ്ധിക്കാറില്ല. ഞാൻ എപ്പോഴും നല്ല ഡോക്ടറാവണത് ഞാൻ പഠിച്ച കാര്യങ്ങൾ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരുമ്പോഴാണ്. അപ്പോൾ കുറേ മരുന്ന് എഴുതുമ്പോഴല്ല. ഞാനിവിടെ വന്നിട്ടുള്ളത് ഞാൻ ഈ പഠിച്ച കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കി തരാനാണ്. അങ്ങനെ മനസ്സിലാക്കി രോഗം വരാതെ, മലബന്ധമില്ലാതെ, ശോധന ശരിയായി, പൈൽസും ഫിഷറും ഫിസ്റ്റുലിയും അങ്ങനെയുള്ള രോഗങ്ങളോ ഗ്യാസും ഏമ്പക്കവും പുണ്ണും ഒന്നുമില്ലാതെ രോഗം മാറുമ്പോഴാണ് ഞാൻ പഠിച്ചതുകൊണ്ട്, ഞാൻ പഠിച്ച് ഇന്നെ പഠിപ്പിച്ചതുകൊണ്ട് ഈ സർക്കാരിനും ഈ നാട്ടുകാർക്കൊക്കെ ഗുണമുണ്ടാവുന്നത്. അതുകൊണ്ട് ആരെന്ത് കമൻ്റ് ഇട്ടാലും വേണ്ടില്ല, ഞാനിത് പറഞ്ഞുകൊണ്ടേയിരിക്കും. ചിലപ്പോൾ ഇത് സഭ്യമല്ലാന്ന് തോന്നും, വെട്ട് തടുത്താലും മുട്ട് തടുക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ ഇവൻ ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്, ഒരു ഡോക്ടറല്ലേ എന്നൊക്കെ ചോദിച്ചാൽ അതിൻ്റെ താഴെ കമൻറ്റ് വരും, മനുഷ്യന്മാരനുഭവിക്കുന്ന ബുദ്ധിമുട്ട് എന്നും രാവിലെ പച്ചയായ ഒരാൾ എന്നുള്ള നിലക്ക് കൺസൾട്ടിങ് റൂമിൽ ഒഴിഞ്ഞിരുന്ന് കേൾക്കുമ്പോൾ അവൻ്റെ ബുദ്ധിമുട്ട് അറിയണത്. അതുകൊണ്ട് തന്നെ ഓൻ നാളെ പൈസ കൊടുത്ത് ട്രീറ്റ്മെൻറ്റിന് വരേണ്ടി വരാതിരിക്കട്ടെ, ഇത് കേൾക്കുന്ന ഓരോരുത്തരും ബുദ്ധിമുട്ടില്ലാതെ മാറട്ടെ എന്ന് കരുതിയിട്ടാണ് പറയാൻ മടിക്കുന്ന ഈ വാക്കുകൾ പച്ചക്ക് തുറന്ന് പറയുന്നത്. അപ്പോൾ പറ്റുമെങ്കിൽ പറ്റുന്നവരിത് സപ്പോർട്ട് ചെയ്ത് തരിക, എത്തിക്കേണ്ടവരിലേക്ക് എത്തിച്ചതൊന്ന് ഷെയർ ചെയ്യുക. അല്ല ഇതിന് ചൊറിയാനാ നിൽക്കണമെന്നുണ്ടെങ്കിൽ ഓരോരു ഭാഗത്ത് അത് ചൊറിയട്ടെ എന്ന് പറഞ്ഞിട്ടാണ് വീഡിയോ തുടങ്ങുന്നത്. ഞാൻ doctor Basil Yusuf, doctor Basil homeo hospital, Pandikkad, Malappuram ജില്ല. 10 കാര്യങ്ങളുകൊണ്ട് malabandham നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. വളരെ സിമ്പിളാണ്. ഒന്നാമത്തത്, നമ്മളുടെ ഭക്ഷണത്തിൽ നല്ലോണം വെള്ളം കുടിക്കുക. ഒരു ദിവസം ഒരു 2.5 മുതൽ 4 ലിറ്റർ വെള്ളം വരെ കുടിക്കുക. ഇതെന്താ കാര്യം എന്നറിയോ? ഇപ്പോൾ കോൺക്രീറ്റ് പണി എടുക്കുന്ന ആളാണെങ്കിൽ 4 ലിറ്റർ വെള്ളം ചിലപ്പോൾ തികയില്ല, നല്ലോണം വെയിലുള്ള ആളാണ്. ഞാൻ AC-യിൽ ഇരിക്കുന്ന ആളാണ്. അപ്പോൾ അതുകൊണ്ട് വെള്ളം അത്ര തന്നെ വേണമെന്നില്ല. അപ്പോൾ നിങ്ങളുടെ ജോലിക്കും പ്രായത്തിനും മൂത്രം പോകുന്നതിനും അനുസരിച്ച് നല്ലോണം വെള്ളം കുടിക്കുക. പലപ്പോഴും malabandham ഉണ്ടാവുന്ന വെള്ളം കുടിക്കായിട്ടാണ്. എന്താ കാര്യം? നമ്മൾ കഴിച്ച ഭക്ഷണം കുടലിലൂടെ അങ്ങനെ പോവും. എന്നിട്ട് കുടലിൻ്റെ അവസാന ഭാഗത്തെത്തുമ്പോൾ വെള്ളം ശരീരത്തിലില്ലെങ്കിൽ ഇത് വലിച്ചെടുക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും മലം ടൈറ്റാവും. പിന്നെ ഫിഷർ ഉണ്ടാവും, പൈൽസ് ഉണ്ടാവും, ഫിസ്റ്റുല ഉണ്ടാവും, ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ അത് കാരണമാവും. അപ്പോൾ ആദ്യം വെള്ളം കുടിക്കുക. രണ്ടാമത്തത്, പച്ചക്കറികൾ നന്നായിട്ട് കഴിക്കുക. സലാഡുകൾ കഴിക്കുക, ഇലക്കറികൾ കഴിക്കുക, അതുപോലെ തന്നെ നന്നായിട്ട് പച്ചക്കറികൾ കഴിക്കുക. പച്ചക്കറികൾ എന്ന് പറഞ്ഞാൽ നമ്മളെ വീട്ടിലുള്ള മത്തനും നമ്മളെ വീട്ടിലുള്ള കുമ്പളവും നമ്മളുടെ വീട്ടിലുള്ള വെള്ളരിക്കയും ചെരങ്ങയും പടവലങ്ങളും ഒക്കെ കഴിക്കുക. മൂന്നാമത്തത്, നന്നായിട്ട് ഇലക്കറികൾ കഴിച്ചോളൂ. മുരിങ്ങ ഉണ്ടോ കഴിച്ചോളൂ. മുരിങ്ങ വളരെ അപൂർവം ആളുകൾ അത് വയറുറക്കുമെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്, എനിക്ക് തോന്നിയിട്ടില്ല. നന്നായിട്ട് ചീര കഴിച്ചോളൂ, മത്തൻ്റെ ഇല കഴിച്ചോളൂ, പയറിൻ്റെ ഇല കഴിച്ചോളൂ, ഇത്തരം സാധനങ്ങൾ കഴിച്ചോളൂ. മൂന്നാമത്തത്, പയറ് വർഗ്ഗങ്ങൾ നല്ലോണം കഴിച്ചോളൂ. നന്നായിട്ട് മൺപയറാണെങ്കിലും ചെറുപയറാണെങ്കിലും പിന്നെ അതുപോലെ തന്നെ വൻപയറാണെങ്കിലും എങ്ങനെയെന്ന് വെച്ചാൽ കഴിച്ചോളൂ. അത് നന്നായിട്ട് നമുക്ക് ദഹനം കിട്ടും. ഹോൾ ഗ്രെയിൻസ് എന്ന് പറയും, ധാന്യങ്ങൾ നല്ലോണം തവിട് അടങ്ങിയിട്ടുള്ള ചപ്പാത്തി ഉപയോഗിക്കുന്ന ആട്ട ഉണ്ടല്ലോ, നന്നായിട്ട് ഗോതമ്പ് തവിടടങ്ങിയിട്ടുള്ള, രാഗി തവിടടങ്ങിയിട്ടുള്ളത് അത് കഴിക്കുക. നമ്മൾ ഈ പോളിഷ് ചെയ്തിട്ടുള്ള മട്ടരി ഉപയോഗിക്കുന്നത് അത്ര നല്ലതല്ല, അത് പരമാവധി ഒഴിവാക്കുക.
പഞ്ചസാരയും അരിഭക്ഷണവും കഞ്ഞിവെള്ളമൊക്കെ പരമാവധി ഒഴിവാക്കുക. വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കഞ്ഞിവെള്ളം കുടിക്കുന്നത് അത്ര മുന്തിയ പരിപാടിയല്ല. അത് ചിലപ്പോൾ തിരിച്ച് ഉൾട്ടയായിട്ടാണ് ഉണ്ടാവുക. പ്രോബയോട്ടിക്സ് ആയിട്ടുള്ള തൈര് നല്ലതാണ്, അതുപോലെ തന്നെ മോര് നല്ലതാണ്. പക്ഷേ പാലുൽപ്പന്നങ്ങളായിട്ടുള്ള പാല്, ചീസ്, അത്തരം സാധനങ്ങൾ പരമാവധി ഒഴിവാക്കുക. എണ്ണമെഴുക്കുള്ളത് പരമാവധി ഒഴിവാക്കുക. എണ്ണമെഴുക്കുള്ള സാധനങ്ങൾ എന്ന് പറയുമ്പോൾ ഡാൽഡ, എണ്ണ, അതന്നെ വീണ്ടും വീണ്ടും പൊരിച്ചിട്ടുള്ള എണ്ണ, ഇത്തരം സാധനങ്ങൾ പരമാവധി ഒഴിവാക്കുക. കൃത്രിമ ഭക്ഷണങ്ങൾ, ഫാസ്റ്റ് ഫുഡ്, ജങ്ക് ഫുഡ്, കോളകൾ, മധുരം ചേർത്തിട്ടുള്ള, കൃത്രിമ മധുരം ചേർത്തിട്ടുള്ള, കളറ് ചേർത്തിട്ടുള്ള, രുചി കിട്ടാൻ വേണ്ടിയിട്ട് ചേർക്കുന്ന ഭക്ഷണങ്ങളൊക്കെ പരമാവധി ഒഴിവാക്കുക. നോൺ വെജ് ഭക്ഷണങ്ങൾ കഴിവതും ഒഴിവാക്കുക. കഴിക്കുകയാണെങ്കിൽ അത് പരമാവധി കറി വെച്ച് കഴിക്കുന്നത് നല്ലതായിരിക്കും. ഫ്രൂട്ട്സ് വേണ്ടത്ര കഴിച്ചോളൂ. ഞാൻ എപ്പോഴും ഒരു ജനകീയ ഡോക്ടർ ആവാനാണ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഫ്രൂട്ട്സ് എന്ന് പറയുമ്പോൾ പേടിയാണ്, പലതിനും ഭയങ്കര വില. നമ്മളെ നാട്ടിലുള്ള കറുവത്ത് പറഞ്ഞിട്ടുള്ള, കറുമത്തി പറഞ്ഞിട്ടുള്ള, കപ്പളങ്ങ പറഞ്ഞിട്ടുള്ള പപ്പായ ഉണ്ടല്ലോ, അതെടുത്തോളൂ. ഇതിനപ്പുറം വയറ്റുന്ന് പോകാൻ എന്താ വേണ്ടേ? അത് ഫ്രൂട്ട്സായിട്ട് കഴിച്ചോളൂ, അല്ലെങ്കിൽ കൂട്ടാൻ വെച്ച് കഴിച്ചോളൂ, ചെനച്ചിട്ടുണ്ടെങ്കിൽ പച്ചക്ക് കഴിച്ചോളൂ, അല്ലെങ്കിൽ കറി വെച്ച് കഴിച്ചോളൂ. ഏതാ നിങ്ങൾക്ക് വേണ്ടു ചെയ്യൂ. നമ്മളെ വീട്ടിലുള്ള ചക്കയും മാങ്ങയും ഉപയോഗപ്പെടുത്തൂ. ഇതൊന്നും വെറുതെ ചീഞ്ഞ് പോകാനുള്ള സാധനമല്ല. ഇതവിടെ ഇട്ടിട്ട് വലിയ വലിയ റംബുട്ടാനും ഭയങ്കര വില കൂടിയിട്ടുള്ള എന്താ കാക്കാപ്പഴം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വലിയ പഴങ്ങളൊന്നും ആക്കുക. പൂതിക്ക് വേണമെങ്കിൽ കഴിക്കുക, അതല്ലാതെ ഇതൊക്കെ വലിച്ചെറിഞ്ഞിട്ട് അതൊക്കെ ഈച്ചക്കും അതൊക്കെ വേറെ ജീവികൾക്കും കൊടുത്തിട്ട് അവർക്ക് കൊടുക്കണ്ടെന്നല്ല. അത് വെറുതെ കേടന്ന് പോയിട്ട് മറ്റേത് പൈസ വാങ്ങി കഴിക്കൊന്നും വേണ്ട. ഇതുണ്ടെങ്കിൽ തന്നെ ശരിയാവും. ഇനി പറയാൻ പോകുന്നത് നട്ട്സ്. നിങ്ങൾക്ക് ബദാമും അണ്ടിപ്പരിപ്പും പിസ്തയും കഴിയോ നല്ലത്. അതുപോലെ തന്നെ അത് സാമ്പത്തികമായിട്ട് കഴിയുമെങ്കിൽ മതി, അതില്ലായിരുന്നിട്ട് വയറുറക്കൊന്നുമില്ല. അതുപോലെ ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമാണ് ഉണക്കമുന്തിരി. അത് വെള്ളത്തിലിടുക, ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക, ഒരു 10 എണ്ണം വെള്ളത്തിലിടുക, അത് വെള്ളത്തോടുക്കനെ രാവിലെ കുടിക്കുക. അതുപോലെ അത്തിപ്പഴം വെള്ളത്തിലിട്ടിട്ട് അത്തി, തീന് ഈ സംഗതി നന്നായിട്ട് ഉപയോഗിക്കുക. പ്രവാസികൾക്കൊക്കെ ഇത് ഇഷ്ടംപോലെ കിട്ടുന്നതാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് വളരെ നല്ലതാണ്. സലാഡുകൾ പരമാവധി ഉപയോഗിക്കുക. നമ്മളൊക്കെ നാട്ടിൽ സലാഡ് പറഞ്ഞാൽ പൈസക്കാരെ സാധനമായിട്ടാണ് നമ്മൾ കരുതുക. നമ്മളെ വീട്ടിൽ സാധാരണ കുറച്ച് ഉള്ളിയും അതിലേക്ക് കുറച്ച് കക്കരിയും അതിലേക്ക് കുറച്ച് കോവയ്ക്കയും അതിലേക്ക് കുറച്ച് കിയാറും ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് രസമായിട്ട് കഴിക്കുക. നമ്മളെ മക്കളെ അത് ശീലിക്കുക. പിന്നെ അതിന് മരുന്ന് കുടിക്കൊന്നും വേണ്ട. ആൽക്കഹോള്, അതുപോലെ തന്നെ സിഗരറ്റ്, ഇത് പരമാവധി ഒഴിവാക്കുക. ദഹനം ശരിയാക്കാൻ വേണ്ടിയിട്ട് നല്ലോണം കിടന്നുറങ്ങുക. ടെൻഷൻ ഇല്ലാത്ത രൂപത്തിലേക്ക് കാര്യങ്ങളെ കൊണ്ട് നടക്കുക. മനസ്സിനെ ഫ്രീ ആക്കുക. നല്ലോണം 6 മുതൽ 8 മണിക്കൂർ വരെ ഉറങ്ങുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തുക. ഉറങ്ങുന്നത് സാധാരണ ഒരു 9 മണി മുതൽ എപ്പോൾ ഉറങ്ങിയാലും കുഴപ്പമില്ല, 6 മണിക്ക് ശേഷം ഉറങ്ങാതിരിക്കുക. അസമയത്ത് ഉറങ്ങാതിരിക്കുക, ഉച്ചക്ക് ഉറങ്ങാതിരിക്കുക, രാവിലെയും ഉറക്കം അത്ര നല്ലതല്ല. പക്ഷേ എപ്പോഴും എന്ത് ചെയ്യുക, നേരത്തെ കിടന്ന് നേരത്തെ എഴുന്നേൽക്കുന്ന രൂപത്തിലാക്കുക. വ്യായാമം ചെയ്യൂ. ദിവസവും ഒരു 45 മിനിറ്റ് വെച്ച് 5 ദിവസമെങ്കിലും ചെയ്യാൻ നോക്കുക. നന്നായിട്ട് വിയർത്ത് പോട്ടെ. അതിന് വേണ്ടിയിട്ട് സൈക്ലിംഗ് വേണോ ചെയ്തോളൂ. അതിന് വേണ്ടിയിട്ട് ത്രെഡ്മില്ല് വേണോ ചെയ്തോളൂ. നീന്തൽ വേണോ ചെയ്തോളൂ. അതുപോലെ തന്നെ ജോഗിങ് വേണോ ചെയ്തോളൂ. ഏതാണ് നിങ്ങൾക്ക് ആശ്വാസം കിട്ടുക എന്നുള്ള നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ച് അത് ചെയ്യാം. പിന്നെ ഇത്രയൊക്കെ കാട്ടിയിട്ടും മാറ്റമില്ലെങ്കിൽ മാത്രം ട്രീറ്റ്മെൻറ്റിനെ പറ്റി ചിന്തിക്കുക. കാരണം ഇനി വല്ല ഫാറ്റി ലിവറിൻ്റെയോ പൈൽസിൻ്റെയോ അൾസറിൻ്റെയോ ക്രോൺസ് ഡിസീസിൻ്റെയോ ഇത്തരത്തിലേതെങ്കിലും രോഗങ്ങളുണ്ടോ എന്നുള്ളത് നോക്കുക. പല രോഗങ്ങൾ കൊണ്ടാവാം, ഈവൻ ടെൻഷൻ കൊണ്ടും ആവാം. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ മാത്രം ട്രീറ്റ്മെൻറ്റിനെ പറ്റി ചിന്തിക്കുക. ഞാൻ പരമാവധി ട്രീറ്റ്മെൻറ്റിനെ പ്രൊമോട്ട് ചെയ്യാറില്ല. ഇത്രയൊക്കെ കാട്ടിയിട്ടും കുറവില്ല എന്നുണ്ടെങ്കിലാണ് പിന്നെ ഇനി അവിടെ വല്ല ക്യാൻസർ ഉണ്ടോ, പൈൽസ് ഉണ്ടോ, അല്ലെങ്കിൽ വേറെ ഉണ്ടോ എന്നുള്ളതൊക്കെ നമ്മൾ ഡയഗ്നോസ് ചെയ്യേണ്ടത്. ഇത്രയൊക്കെ കാട്ടിയിട്ടും ഇല്ലെങ്കിൽ ഒരു വിദഗ്ധനായിട്ടുള്ള ഡോക്ടറെ അടുത്ത് സമീപിക്കുക. ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത് ഡോക്ടറെ സമീപിക്കാനല്ല. ഡോക്ടറെ സമീപിക്കാതെ നമ്മളുടെ ഭക്ഷണത്തിൽ നിന്ന് വീട്ടിൽ നിന്ന് ആരോഗ്യത്തോടെ മുന്നോട്ട് വരാനും രോഗം ഒഴിവാക്കാനും വേണ്ടിയിട്ടാണ്. പറ്റത് കുടുങ്ങിയ ആളുകൾ കരുതും ഡോക്ടറെ ഇതൊക്കെ തിന്നു, ചക്ക വരെ തിന്നു, ആ തിന്ന ചക്കയും വയറ്റിൽ ഉറച്ച് അതും വയറുറച്ച് നിൽക്കുകയാണ് എന്ന് പറയണല്ലോട്. ഇങ്ങനെ ഒരുപാട് പേർക്ക് മാറ്റാൻ കഴിഞ്ഞിട്ടുണ്ട്. സിമ്പിളായിട്ട് നിങ്ങളുടെ രോഗം എന്താണെന്നുള്ളത് ആദ്യം നിർണ്ണയിക്കുക ചെയ്യുക. ഇതിന് വേണ്ടിയിട്ട് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് അടക്കമുള്ള അത്യാധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗിക്കും. എന്നിട്ട് കൃത്യമായിട്ട് രോഗനിർണയം നടത്തും. കാരണം കമ്പ്യൂട്ടറിൽ ഇപ്പോഴത്തെ പുതിയ ടെക്നോളജിയൊക്കെ വെച്ച് നിങ്ങൾക്ക് ഇന്നത് കഴിച്ചു, ഇത്ര പ്രാവശ്യം വയറ്റുന്ന് പോയി, അല്ലെങ്കിൽ വയറ്റുന്ന് പോയില്ല, ഇത്ര ദിവസമായി പോയില്ല, ഇന്നത് കഴിച്ചു എന്ന് പറഞ്ഞാൽ കമ്പ്യൂട്ടറിന് തന്നെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് വെച്ച് സജഷൻ തരാൻ പറ്റും. ഇന്നതാവും രോഗം, ഇന്നതാവാം, ഇന്നതാണോ, ഇന്നതാവില്ല എന്നൊക്കെ. അത് വെച്ചിട്ട് നമുക്ക് വേഗത്തിൽ ഡോക്ടർക്ക് അതിൻ്റെ സഹായത്തോടെ വേഗം രോഗനിർണയം നടത്താനും ട്രീറ്റ്മെൻറ്റ് തരാനും പറ്റും. അതിന് ഞങ്ങൾ ഉപയോഗിക്കുന്നത് ജർമ്മൻ പൊട്ടൻസി മരുന്നുകളാണ്. അതുപയോഗിച്ചാൽ കുറേ വയറിൻ്റെ പ്രശ്നങ്ങൾ മാറി കോൺസ്റ്റിറ്റ്യൂഷണൽ ട്രീറ്റ്മെൻറ്റോടെ സ്ഥിരമായിട്ട് ഇത് മാറ്റിയെടുക്കാൻ കഴിയാറുണ്ട്. അത്തരത്തിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർക്ക് ട്രീറ്റ്മെൻറ്റ് നോക്കാം. 99% ഒരു ട്രീറ്റ്മെൻറ്റും ഇല്ലാതെ ചടഞ്ഞു കൂടിയിട്ടുള്ള വ്യായാമമില്ലാതെ ഫോണും പിടിച്ച് നിൽക്കുന്ന ഈ ജീവിത ശൈലി കൊണ്ടാണ് മിക്കവാറും വരുന്നത്. ഇതൊന്ന് ശ്രദ്ധിച്ച് നോക്കൂ. ഇത്തരം കാര്യങ്ങൾ ചെയ്തിട്ടും അസുഖം മാറിയിട്ടില്ലെങ്കിൽ മാത്രം ട്രീറ്റ്മെൻറ്റിനെ പറ്റിയിട്ട് ചിന്തിച്ചാൽ മതി. ആ സുഹൃത്ത് ഇപ്പം നല്ലൊരു സുഹൃത്താണ് എൻ്റെ, കാരണം നല്ലൊരു ബിസിനസ്മാനാണ് അവർ. അവർക്ക് രാവിലെ മുതൽ 11 മണി വരെയുള്ള ചിന്ത എങ്ങനെ ഒന്ന് വയറ്റുന്ന് പോകാമെന്നുള്ളതാണ്. അവർ പറയുന്നുണ്ട്, ഡോക്ടറെ വായിക്കൂടെ വല്ല കോൾക്കിണർ, ആ വാക്ക് പറഞ്ഞപ്പോഴും ഓർക്കുന്നുണ്ട്, ഡോക്ടറെ വായിക്കൂടെ കോൾക്കിണർ അടിക്കണ ആ മെഷീൻ്റെ ആ സാധനം ആ കംപ്രസറിന് വെക്കാൻ തോന്നും, എങ്ങനെയെങ്കിലും ഇത് പുറത്ത് വന്നിരുന്നെങ്കിൽ എന്നുള്ളത്. ഇത്തരം കാര്യങ്ങൾ ചെയ്തപ്പോൾ അവർ സുന്ദരമായി ജീവിക്കുന്നു എന്ന് മാത്രമല്ല, നല്ല ക്വാളിറ്റി ഓഫ് ലൈഫോട് കൂടിയിട്ട് ജീവിക്കുന്നു, കോൺഫിഡൻസോട് കൂടിയിട്ട് ജീവിക്കുന്നു. നിങ്ങളും അത്തരത്തിലാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു. സ്നേഹത്തോടെ Dr.Basil Yousuf, Dr Basil's homeo hospital, Pandikkad, Malappuram ജില്ല.